ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ആരോഗ്യമുള്ളൊരു ജീവിതം ആരാർക്കും ഗുണം ചെയ്യും വീതം, അതിലാശയറ്റോർ കാശ്രിതം ബിഹഖി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അപകടങ്ങളൊഴിക്കണം, അഭയത്തിലായി ജീവിക്കണം, അംദാദിലെന്നെയും ചേർക്കണം ബിഹഖി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അഹങ്കാരമെല്ലാം മാറ്റണം, അലങ്കാരം കൽബിൽ ലഭിക്കണം, അൻവാറിൽ പൂണ്ട് രസിക്കണം ബിഹഖി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
അസ്റായിലെ വരവേൽക്കണം, ആനന്ദമൗത്തത് പുൽകണം, ശുഹദാ ഹുളൂറിൽ പോതിയണം, ബിമദ്ഹി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ആഖിബത്ത് നന്നാവണം, അവസാനം നിൻ റിള നൽകണം, അബ്റാറിൻ കൂട്ടമിൽ ചേർക്കണം, ബിമദ്ഹി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അഷ്റഫുൽ ബശറാം നബി അവരാണ് ശുഹദാ നിധി, ആ മുത്തിൻ റഹ്മത്തരുളണം, ബിമദ്ഹി താത്തൂർ ശുഹദാ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, ഇഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പുണ്യശുഹദാ ഇന്റെ ദറജ തെറ്റിയോനാമല്ല, നിന്റെ നാമം ബിണ്ട് ശുഹദാ ഇന്റെ പുകളിത ചൊല്ലാം. എണ്ണമറ്റ സ്വലാത്തുകൾ നബി തങ്ങളിൽ സ്വല്ലല്ലാ, തന്റെ ആല സ്വഹാബ് അത്ബാ അയിന്റെ മേലും നല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അക്മലുൽ ഖൽഖോരദീനിന് ജീവനേകിയ ശുഹദാ, അഹദവന്റെ ലിഖാ നുണഞ്ഞിടെ ചോര ചീറ്റിയ ധീരത, അമിതമോഹമീലാണ്ട് പൂണ്ടവർ ജന്നത്തേറാൻ പോയതാ. ആലമുല്ലർവാഹിലെങ്കിടും പറവയായി പാറുന്നതാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അതിർപ്പമെന്താ മൊഞ്ച് താത്തൂരിന്റെ സബബത് ശുഹദാ, അഭയമേകാനിട്ട ശുഹദാ കൂട്ടമുള്ളത് ചാരുത. അറ്റമില്ലാ തെറ്റുപറ്റി പോയവൻ ഞാൻ റബ്ബന, കുറ്റമേ മാഫാക്കണം ബി ഹഖി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അറിവും അമലും അദബും ഖൗഫും പൂതിയുള്ളൊരു പാവം ഞാൻ, അദ്ഖിലൻ ഫീ അഹ്ലിൽ ഖൈരി ബി ഹഖി താത്തൂർ ശുഹദാ. അഷ്റഫുൻ നബി സുന്നത്തിൽ മഹബത്തിൽ മധുരിക്കുവാൻ അനുഗ്രഹം കനിഞ്ഞിടണം ബി ഹഖി താത്തൂർ ശുഹദാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ആഫിയത്തുള്ള ആയുസ്സിൽ ഇബാദത്തേറെ ചെയ്യുവാൻ അവസരം കനിഞ്ഞിടണം ബി ഹഖി താത്തൂർ ശുഹദാ. ആശയുണ്ടേ ഹജ്ജ് ഉംറ സിയാറകൾ പോയി ചെയ്യുവാൻ അഹദവാവിധി നൽകണം ബി ഹഖി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ആശ്വാസമുള്ളൊരു വീടതും ആനന്ദമാം സന്താനവും അതിലേറ്റം നിൻബറക്കാത്തതും ബി ഹഖി താത്തൂർ ശുഹദാ. അബ്വാബുൽ ഈശത്തിൻ ഫത്ഹിനും അഹബാബുകൾ തൻ ഖൈറിനും അസ്ബാബുകൾ വീതിക്കണം ബി ഹഖി താത്തൂർ ശുഹദാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.